എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Couples MPയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്തിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫാമിലിനെ കുറിച്ചാട്ടോ പറയാൻ പോകുന്നത്. സംഗീത് കുമാർ ആൻഡ് ഫാമിലി അറിയാൻ മതിയാകും. സംഗീത് കുമാർ എന്നാണ് ആ ഫാമിലിയുടെ പേര് കേട്ടോ. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫാമിലിയാണ് കേട്ടോ. അവരുടെ എല്ലാവരുടെയും സായു, സംഗീത്, പിന്നെന്താ പറയുക, രേഷ്മ, രണ്ട് രേഷ്മമാരെ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ സായുജും നമ്മുടെ മോനുണ്ടല്ലോ അൻവിക്കുട്ടൻ, അൻവിക്കുട്ടനൊക്കെ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പം അൻവിക്കുട്ടൻ ഇപ്പോൾ ഒരു ചേട്ടനായിരിക്കുകയാണ് ഗൈസ്. അപ്പം അവർക്കൊരു കുഞ്ഞുവാവ പിറന്നിരിക്കുകയാണ്. മോനാണ് കേട്ടോ, മോൻവാവയാണ് കേട്ടോ പിറന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ സംഗീത് എന്ന് പറയുന്നത് അവർ മിലിറ്ററിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സമയത്ത് ഭാര്യയുടെ അടുത്ത് ഉണ്ടാവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതന്നെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫാമിലി കേട്ടോ. സത്യമായിട്ട് അവരുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, എല്ലാ വീഡിയോസും ലൈക്ക് അടിക്കാറുണ്ട്, എല്ലാം കാണാറുണ്ട് കേട്ടോ. ആദ്യമേ കാണുന്നൊരു ഫാമിലിയാണ് സംഗീത് കുമാർ എന്ന് പറഞ്ഞാൽ. നിങ്ങളെല്ലാവരും കാണാറുണ്ടാകും. 13 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു യൂട്യൂബറാണ് കേട്ടോ. അറിയാൻ മതിയാവും ഗൈസ്. അപ്പം ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളിലേക്ക് കൂടെ എത്തിക്കുകയാണ്. അവർ ഓൾറെഡി എത്തിച്ചു കഴിഞ്ഞു, പക്ഷെ എന്നാലും നമുക്കും അതിലൊരു സന്തോഷമുണ്ട് എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും അവരുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കുഞ്ഞുമാവേനെ ആ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഒരച്ഛൻ്റെ സന്തോഷം കാണണം ഗൈസ്. അത് നമുക്ക് എന്തായാലും നമ്മളെ വീഡിയോ എന്തായാലും ഒന്ന് കണ്ടിട്ട് വരാം.
പാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ.
കണ്ടു മതിയാ? അങ്ങനെ കണ്ടോ മതിയോ?
അമ്മ അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്ത്.
ആമിനെ പോലെ തന്നെ.
അമ്മ നോക്കണം, നോക്കണം പോയിട്ട്.
ആമി ആമി കുഞ്ഞായാലും ഇങ്ങനെ തന്നെ.
അച്ഛൻ ഇങ്ങനെ എടുക്കണ അമ്മീന.
കാണിച്ചു തരുമോ?
അമ്മ തട്ടു.
ശരിക്കും ആമി തന്നെ. ആമി കുഞ്ഞായാലും ആമി തന്നെ. നോക്കിയാ.
ഭയങ്കര ചിരി നോക്കി എല്ലാരും. അമ്മീടെ ചിരി നോക്ക്. അയ്യോ.
സായിച്ചില്ല കേട്ടോ ഈ സമയത്ത്. സായിജ് അവൻ നീ ഞാൻ ഞെട്ടി തെറ്റെടുക്കാം. പാവനെ കണ്ടിട്ട് ഏമയും എടുത്തില്ല, എനിക്കെടുക്കണ.
ഇഷ്ടപ്പെട്ട ഒരാളുടെ വീഡിയോ ആണെങ്കിൽ എത്ര ലെങ്തി വീഡിയോ ആണെങ്കിലും നമ്മൾ കാണും. അത് നമുക്കൊരു ബോറടി ഉണ്ടാവില്ല. അവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ നമുക്ക് ആകാംക്ഷയാണ് ഉണ്ടാവുക. അപ്പോൾ ഓരോരോ നിമിഷവും നമ്മൾ അവർക്ക് വേണ്ടി കാത്തിരിക്കും ഗൈസ്. അപ്പോൾ അവരുടെ വീഡിയോ വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുക ചെയ്യാറ്. എന്തായി, രേഷു പ്രസവിച്ചോ, അതൊക്കെ അറിയാൻ വേണ്ടി ഭയങ്കര ആകാംക്ഷയോട് കൂടി കാത്തിരുന്നവരാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വന്ന ഉടനെ തന്നെ ഞങ്ങൾ കണ്ടു കേട്ടോ ഗൈസ്. അടിപൊളിയാണ് വീഡിയോ ഒക്കെ, സൂപ്പറാണ് കേട്ടോ. അവരുടെ വീഡിയോ ഒക്കെ നമുക്ക് കണ്ടാൽ നമ്മൾ കണ്ടിരുന്ന് പോകും അത്രയ്ക്കും. സായുവിൻ്റെയും അൻവിയുടെയും ആ കോംബോ ഒക്കെ സൂപ്പറാണ് കേട്ടോ. അടിപൊളി കോംബോ ആണ്. അൻവിയാണ് ശരിക്കും ആ വീട്ടിലെ വലിയ താരം, കുട്ടിത്താരമല്ല ശരിക്കും അൻവി. അൻവി ശരിക്കും വലിയ താരമാണ് കേട്ടോ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.